നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മണ്ണത്തൂർ അത്താനിക്കൽ സ്കൂളിൽ പ്രേംചന്ദ് ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. മണ്ണത്തൂർ അത്താനിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രേംചന്ദ് ജയന്തി വിപുലമായ പരിപാടികളോടെ നടത്തപ്പെട്ടു. ഹിന്ദി സാഹിത്യകാരന്മാരിൽ പ്രധാനിയും ഹിന്ദി നോവലുകളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മുൻഷി പ്രേംചന്ദിന്റെ ജയന്തി ആഘോഷം PTA president Shibu ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പാമ്പാക്കുട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിന്ദി അധ്യാപിക പ്രീത എൽ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ ഹിന്ദി കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം ഹെഡ്മിസ്ട്രസ് ജാസ്മിൻ എൻ നിർവഹിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ ചിത്ര ആൽബത്തിന്റെ പ്രകാശനം വാർഡ് മെമ്പർ ആതിര സുമേഷ് നിർവഹിച്ചു. പ്രേംചന്ദിന്റെ ജീവചരിത്രവും കഥകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ തയ്യാറാക്കിയ ഹിന്ദി പ്രസംഗങ്ങളും ഹിന്ദി കവിതാലാപനവും നടത്തപ്പെട്ടു. സ്റ്റാഫ് സെക്രട്ടറി ഏഞ്ചൽ പൗലോസ്, സിജു പി അലിയാർ എന്നിവർ പ്രസംഗിച്ചു.
कलियां प्यारी प्यारी महकी, कलियां इतनी सारी महकी, कलियां इतनी सारी महकी, धूप आ गई सुबह सुबह की।
എന്തിനാ കൂടിയിരിക്കുന്നത്? आज हिंदी के उपन्यास सम्राट प्रेमचंद की 146वीं वर्षगांठ हम
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആസൂത്രണം ചെയ്ത ഈ ഒരു പരിപാടി വളരെ മനോഹരമായി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അറേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. അതുപോലെ മഹാനായ ഒരു എഴുത്തുകാരനെ കുറിച്ച് നിങ്ങളിലേക്ക് ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരു ധാരണ എത്തിക്കാൻ ഈ പരിപാടിയിലൂടെ സാധിച്ചു എന്നുള്ളതിലും ഒരുപാട് സന്തോഷം.
ബഹുമാനപ്പെട്ട HM, ward member Athira Sumesh, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പ്രിയ ടീച്ചർ, പ്രിയപ്പെട്ട അധ്യാപകരെ.
विशिष्ट व्यक्तियों, मेरे सामने बैठे हुए प्रिय छात्रों, प्रिय अध्यापकों, सबको मेरा नमस्कार। आज हिंदी दिवस की सबसे पवित्र दिवस है। आज प्रेमचंद जयंती है।
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.